ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ കുടുംബത്തിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, അഡ്മിൻ പാനലിലെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനലിലെ അംഗങ്ങളെ, ഗ്രൂപ്പിനെ പ്രാർത്ഥനകളാൽ ധന്യമാക്കി തീർക്കുന്ന ആത്മബന്ധുക്കളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീനാരായണ ഗുരുദേവൻ്റെ ചരിതങ്ങളും ഗുരുവിൻ്റെ കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ കുടുംബത്തിൽ നടക്കുന്ന ചതയം മുതൽ ചതയം വരെ എന്ന ഈ മഹനീയ യാത്രയുടെ ഭാഗമാകാനായി എനിക്ക് സാധിച്ചത് തീർച്ചയായിട്ടും ഗുരുകാരുണ്യമായി, ഗുരുവിൻ്റെ ഒരു നിയോഗമായി തന്നെയാണ് ഞാൻ കാണുന്നത്. ഗുരുവിനെ പറ്റി എത്രത്തോളം പറഞ്ഞാലും നമുക്ക് പറഞ്ഞ് മതിയാവില്ല. അത്ര അത്ര അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഗുരു സശരീരനായിരുന്ന കാലത്തും ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. VK Sankaran Munshi എന്ന ഒരു വ്യക്തിയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. കൊല്ലത്ത് കിളിക്കൊല്ലൂർ കമ്മാഞ്ചേരിയിൽ കൊച്ചുകുഞ്ഞു വൈദ്യരുടെയും കുഞ്ഞീറ്റയുടെയും ഒമ്പതാമത്തെ മകനായി ജനിച്ച വ്യക്തിയാണ് VK Sankaran. ആൺ പെൺ ഉൾപ്പെടെ ഈ ദമ്പതികളുടെ 8 കുഞ്ഞുങ്ങളും പ്രസവിച്ചപ്പോഴേ മരിച്ചു പോയിരുന്നു. ഒരു കുഞ്ഞിനു വേണ്ടി അവർ ദാഹിച്ചു കഴിയുമ്പോഴാണ് നാണുഭക്തൻ എന്നൊരാളിനെ കുറിച്ച് അവർ കേൾക്കാൻ ഇടയായത്. അദ്ദേഹത്തെ കണ്ട് സങ്കടമുണർത്തിച്ചാൽ ദുഃഖനിവൃത്തി ഉണ്ടാകുമെന്ന് കരുതിയിട്ട് അവർ യാത്രയ്ക്കൊരുങ്ങി. കെട്ടുവള്ളത്തിലാണ് ദമ്പതിമാർ യാത്ര ചെയ്യുന്നത്. കുറേ ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളുമൊക്കെയായി അവർ യാത്ര പുറപ്പെട്ടു. ഗുരു അന്ന് അഞ്ചുതെങ്ങ് അവിടെ ഒരു ക്ഷേത്രത്തിലുണ്ട് എന്ന് അവരറിഞ്ഞിട്ട് അവരവിടേക്ക് ചെന്നു. അവരവിടെ എത്തിയപ്പോഴേക്കും ഗുരു സ്ഥലം വിട്ടു പോയിരുന്നു. എന്ന് തിരിച്ചു വരുമെന്ന് അവിടെ ആർക്കും പറയാൻ കഴിഞ്ഞില്ല. വള്ളത്തിൽ അവർ അവിടെ തന്നെ തങ്ങി. കുറച്ചു ദിവസം കഴിഞ്ഞ് സ്വാമി തിരിച്ചു വന്നു. കുളിച്ച് ഈറനണിഞ്ഞ വസ്ത്രങ്ങളുമായി കുഞ്ഞിറ്റ ഗുരുവിൻ്റെ മുമ്പിലെത്തി പാദകാണിക്ക വെച്ച് തൊഴുകൈകളോടെ ഇങ്ങനെ കേണു വീണ് അപേക്ഷിച്ചു, എനിക്കൊരു കുഞ്ഞിനെ തരണേ സ്വാമി. ആ ദീനദയാലുവിൻ്റെ ഹൃദയം അലിഞ്ഞു. കിട്ടും കിട്ടും, കോഴിയെ അട വയ്ക്കണേ, സ്വാമി തൃപ്പാദങ്ങൾ അരുളി ചെയ്തു. കുഞ്ഞിറ്റ മുട്ട മുഴുവൻ അടവയ്ക്കാതെ വിറ്റ് കാശാക്കുകയായിരുന്നു പതിവ്. അതുകൊണ്ട് സ്വാമി പറഞ്ഞു, കിട്ടും കിട്ടും, കോഴിയെ അട വയ്ക്കണേ എന്ന്.
അനുഗ്രഹീതയായ ആ ദമ്പതികൾ പ്രത്യാശയോടെ വീട്ടിലേക്ക് മടങ്ങി. പിന്നീട് കൊച്ചുകുഞ്ഞു വൈദ്യർ സ്വാമിയെ കണ്ട് കുഞ്ഞീറ്റ ഗർഭവതിയാണ് എന്നറിയിച്ചപ്പോൾ ഒരാണാടിനെ വാങ്ങി വളർത്തണമെന്നും അതിനെ കെട്ടിയിടരുതെന്നും ഗുരു അവരെ ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ അവർ ഒരാണാടിനെ വാങ്ങി വീട്ടിൽ വളർത്തി. കഴുത്തിൽ മണി കെട്ടിയ ആ മുട്ടനാട് സർവതന്ത്ര സ്വതന്ത്രനായി തിന്ന് മതിച്ചു നടന്നു. ഏതോ നിഗൂഢതയുടെ പ്രതീകം പോലെ. പ്രത്യാശയുടെ ദിനങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. കുഞ്ഞീറ്റയ്ക്ക് 10 മാസം തികഞ്ഞു. പ്രസവവേദന ആരംഭിച്ചപ്പോൾ ആ മുട്ടനാട് ആ അമ്മ കിടന്നിരുന്ന മുറി തള്ളി തുറന്ന് ആ അമ്മയുടെ വയറ്റത്തൊരിടി. ഇടിയുടെ ശക്തിയാൽ അമ്മ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ആട് അവിടെ തന്നെ വീണ് മരിക്കുകയും ചെയ്തു. ഈ വിചിത്ര സംഭവം ദ്വാപരയുഗത്തിലെ ദ്വാരാപതിയിലെ വിപ്രദമ്പതികളുടെ കഥനകഥ സന്താനഗോപാലൻ കഥയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഒരിക്കൽ ശങ്കരമുൻഷി തന്നെ ശിവഗിരി മാസികയിൽ ഇത് ലേഖന രൂപത്തിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളതുമാണ്. കേവലം പ്രത്യക്ഷമാത്ര വിശ്വാസികളായ യുക്തിവാദികൾ ഒരുപക്ഷെ ഈ സംഭവം കെട്ടുകഥയെന്ന് പറഞ്ഞ് തള്ളിയേക്കാം. എന്നാൽ വിധിയുടെ അഥവാ കർമ്മഫലത്തിന്റെ ഏതോ വലിയൊരു ഊരാക്കുടുക്കിൽ നിന്നും കുഞ്ഞിറ്റ കൊച്ചുകുഞ്ഞു ദമ്പതികളെ ഗുരുദേവൻ വിമോചിതരാക്കി അനുഗ്രഹിച്ചതായിട്ടേ അവർക്ക് ഈ ഒരു അത്ഭുത സംഭവത്തെ കാണാൻ കഴിയുകയുള്ളൂ. വേളിക്കോട്ട് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട വേളിക്കോട്ട് ശ്രീനാരായണമംഗലം കാർത്തികേയ ക്ഷേത്രം, കൊല്ലം ജില്ലയിലാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രം വേളിക്കാട്ട് വീട്ടിലെ കാരണവര് ശാന്തി അപ്പൂപ്പനാണ് അവിടെ ക്ഷേത്രം നിർമ്മിക്കാനെല്ലാം ശ്രമം നടത്തുന്നത്. ആ ശാന്തി അപ്പൂപ്പന്റെ സഹോദരന്റെ കൊച്ചുമകനാണ് ഈ പറഞ്ഞ വ്യക്തി, ഈ ശങ്കരൻ മുൻഷി. വേളിക്കാട്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന ഗുരുദേവൻ ഈ കൊച്ചുകുഞ്ഞു വൈദ്യരുടെ കുട്ടിക്ക് പേരിടാൻ തുടങ്ങുകയായിരുന്നു. കുട്ടിയെ കയ്യിൽ വാങ്ങി സ്വാമി ആന്റണി എന്ന് പേരിട്ടു. ആന്റണി എന്ന് പേര് വിളിച്ചപ്പോഴേക്കും കൊച്ചുകുഞ്ഞു വൈദ്യരും ബന്ധുമിത്രാദികളും ആകെ നടുങ്ങിപ്പോയി. പരിഭ്രാന്തനായ വൈദ്യരെ നോക്കി ഗുരുദേവൻ ഇങ്ങനെ അരുളി ചെയ്തു അത്രേ: വൈദ്യരെ, ഇനി വീശല്ലേ. അതിന്റെ പൊരുൾ വൈദ്യർക്ക് മാത്രമേ പിടികിട്ടിയുള്ളൂ. വൈദ്യര് വല വീശി പതിവായി കരിമീൻ പിടിച്ചിരുന്നു. അല്പനേരത്തെ മൗനത്തിന് ശേഷം സ്വാമി കുട്ടിയുടെ പേര് മാറ്റി വിളിച്ചു, ശങ്കരൻ, ഇവിടുത്തെ ശങ്കരൻ. അതുവരെ വീർപ്പ് മുട്ടി നിന്ന വൈദ്യർക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ വലിയ ആശ്വാസമായിരുന്നു ആ പേരുമാറ്റം. അതിൽ പിന്നെ ആ വൈദ്യർ ഒരിക്കലും വല വീശിയിട്ടില്ല. കരുണാമൂർത്തിയായ ഗുരുവിനോട് അപേക്ഷിച്ചാൽ എന്താ നടക്കാത്തത്?
ആ അമ്മ 8 മക്കൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അത്രയും വിഷമിച്ചിട്ടാണ് ഗുരുവിന്റെ അടുത്ത് ഒരു കുഞ്ഞിനെ തരണേ എന്ന് അപേക്ഷിക്കുന്നത്. ഒരു പക്ഷേ അവരുടെ മുജന്മ കർമ്മഫലമായിരിക്കും അവർക്ക് സന്താനയോഗമില്ലാതിരുന്നത്. പക്ഷേ അതെന്തോ അത് അവിടെ ഒരു മാറ്റം വരുത്താനായിട്ട് ഗുരു ഒരു ആണാടിനെ വാങ്ങി വളർത്താൻ പറയുന്നു, കോഴിയെ അട വെക്കണം എന്ന് പറയുന്നു. കറക്റ്റ് പ്രസവ സമയത്ത് ആ ആണാട് ചെന്ന് ആ അമ്മയുടെ വയറിൽ കുത്തി കുഞ്ഞ് പുറത്തു വരികയും അത് അവിടെ വീണ് മരിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ എത്ര എത്ര പറഞ്ഞാലും വിശ്വസിക്കാൻ കഴിയാത്ത അത്രയും വിചിത്രമായ സംഭവമാണ് യഥാർത്ഥത്തിൽ. അവരുടെ കർമ്മദോഷം മാറ്റി അവരുടെ ആഗ്രഹം എന്താണോ അത് സാധിച്ചു കൊടുക്കാനായി ഗുരു ഒരു വിചിത്ര സംഭവം അവിടെ ഒരുക്കി. പൊരുൾ ഗുരുവിനറിയാം, ഗുരുവിനെ അറിയൂ. എന്തോ ആയിക്കോട്ടെ, കാരണങ്ങൾ എന്തുമാവട്ടെ, കർമ്മങ്ങൾ എന്തുമാവട്ടെ, കർമ്മഫലവും എന്തുമാവട്ടെ, എന്തും മാറ്റിമറിക്കാനും എന്തും നമ്മുടെ സങ്കടങ്ങൾ കണ്ട് നടക്കാൻ പ്രയാസമായിട്ടുള്ള എന്ത് കാര്യവും അത് നടത്തി തരുവാനും ഒക്കെ നമ്മുടെ ഗുരുവിന് തീർച്ചയായിട്ടും കഴിയുമെന്ന വിശ്വാസമായിരിക്കണം ഓരോ ഗുരുഭക്തന്മാരെയും അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കാനായിട്ടുള്ള ആ ഒരു പ്രചോദനം. ആ ഭഗവാന് സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്ന വിശ്വാസത്തിൽ എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.